ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ തുടർച്ചയായി കേന്ദ്ര ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണാ ജോർജ്. ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി ആവർത്തിക്കുന്നു.
ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു.
ഇവരെ തൊഴിലാളികളാക്കണം എന്നുള്ള, അവർ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരണം എന്നുള്ളത് തീർച്ചയായിട്ടും ആ നിലപാടിനൊപ്പമാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്. തീർച്ചയായിട്ടും അത് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം നമുക്ക് തുടർച്ചയായിട്ടും ആവശ്യപ്പെടാം സർ. രണ്ടായിരത്തി പതിനാറിൽ ഓണറേറിയം ആയിരം രൂപയായിരുന്നു സർ. ഇന്ന് അത് ഏഴായിരം രൂപയായി സംസ്ഥാന സർക്കാർ ഓണറേറിയം നൽകുന്നുണ്ട്. നാം കാണേണ്ടത്, ഇത് സംബന്ധിച്ച് പല തെറ്റായ കാര്യങ്ങളും ചില മാധ്യമങ്ങളെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ. ഓണറേറിയം കൂടാതെ മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെന്റീവ് ഉണ്ട് സർ. ഈ ഫിക്സ്ഡ് ഇൻസെന്റീവ് കൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെന്റീവ് ഉണ്ട് സർ. സർ, ജനുവരിയിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ആശമാർക്ക് തൊണ്ണൂറ് ശതമാനം ആശമാർക്ക് കേരളത്തിൽ ലഭിക്കുന്ന തുക പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലാണ് സർ. തൊണ്ണൂറ് ശതമാനം ആശമാർ, അതായത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരിലും തൊണ്ണൂറ് ശതമാനം പേർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ തുക അവർക്ക് വേതനം ലഭിക്കുന്നുണ്ട് സർ.